സിനിമ ചോർത്തിയതാര് എന്ന ചോദ്യം നാട്ടിലെങ്ങും മുഴങ്ങുമ്പോഴാണ് അണിയറ പ്രവർത്തകരിൽ ആരോ പറ്റിച്ച പണിയാണെന്ന് പോലീസ് തന്നെ പറയുന്നത്. ഉന്നതർ സംശയത്തിന്റെ നിഴലിലായ ഒരു കേസിൽ എന്നാ പിന്നെ ഇരകളെ തന്നെ പിടിച്ച് കുറ്റവാളികളാക്കിക്കളയാം എന്ന നയമാണോ ചെന്നിത്തലയുടെ പോലീസ് സ്വീകരിക്കുന്നത് എന്ന് അൻവർ റഷീദും കൂട്ടുകാരും ചോദിക്കുന്നു. എന്തായാലും പോലീസ് ആളെ പിടിക്കും എന്ന് ചെന്നിത്തല ഉറപ്പുകൊടുത്തതുകൊണ്ട് നിവിൻ പോളിക്ക് നല്ല പ്രതീക്ഷയായിരുന്നു.
ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി പ്രേമം സിനിമയുടെ പൈറേറ്റഡ് കോപ്പി പുറത്തിറക്കിയവരെ പിടിക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഈ ഇത് പ്രതീക്ഷിച്ചിരിക്കാനേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. നിയമം കയ്യിലെടുക്കാനോ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാനോ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾക്ക് പറ്റാവുന്ന കംപ്ലീറ്റ് ഡേറ്റാസ് എല്ലാം പോലീസിനും എല്ലാവർക്കും കൈമാറിയിട്ടുണ്ട്. ഇത് ഇപ്പോഴത്തെയുള്ള ഗവൺമെൻറ്റിലും പോലീസിലും ഇപ്പോഴത്തെ നിയമവ്യവസ്ഥയിലുമുള്ള ഒരു വിശ്വാസമാണ് ഇത് പുറത്താക്കിയവരെ കണ്ടുപിടിക്കുന്നുള്ളത്. ആ വിശ്വാസം തകർക്കില്ല എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
സാറ് പിന്നെ അവനെ ഇടിക്കൂന്നൊക്കെ പറഞ്ഞിട്ട്.
ഇടിക്കുന്നത് എന്തിനാടാ? ഞാൻ അവനെ പ്രാവിട്ടുണ്ട്. നാണമുള്ളവനാണ് ഇവനെ ഇപ്പൊ പോയി ആത്മഹത്യ ചെയ്യും.
അയ്യോ, ലോക്കപ്പിൽ കിടന്ന് ചത്താ പിന്നെ പുലിവാല. അതിനുമുമ്പ് കോടതിയിൽ ഹാജരാക്കണം.
ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി പ്രേമം സിനിമയുടെ പൈറേറ്റഡ് കോപ്പി പുറത്തിറക്കിയവരെ പിടിക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഒടുവിൽ സകല പുകിലുമുണ്ടാക്കിയിട്ട് അണിയറക്കാരെ തന്നെ പിടിച്ച് ചെന്നിത്തല നിവിൻ പോളിയോട് പറയും ഇതാ പിടിച്ചു എന്ന്. വ്യാജന്റെ പേരിൽ ആശയക്കുഴപ്പത്തിൽ അകപ്പെട്ട് പേടിച്ചിരിക്കുകയായിരുന്ന മുൻനിര സിനിമാ സംഘടനാ നേതാക്കൾക്കെല്ലാം ആശ്വസിക്കാം. ചെന്നിത്തലയോട് അവർ എപ്പോഴും കടപ്പെട്ടിരിക്കും. എന്തായാലും നിവിൻ പോളി പ്രേമം സിനിമയോടെ പുത്തൻ താരമായിരിക്കുകയാണല്ലോ. നാട്ടിലെ സ്കൂളുകളിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളിലൊക്കെ മുഖ്യ അതിഥിയാകുന്നതും നിവിൻ പോളി തന്നെ. കുട്ടികളുടെ എല്ലാം മൊബൈലിൽ വ്യാജൻ ഉണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്തുന്നത് അതുകൊണ്ട് തന്നെ നിവിൻ പോളി പതിവാക്കിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും പ്രേമം കണ്ടല്ലോ, ഇപ്പൊ പിന്നെ സുഖമാണല്ലോ, എല്ലാവരുടെയും മൊബൈലും ഉണ്ടല്ലോ. ഇനി വരും സിനിമകളെങ്കിലും നിങ്ങളതൊന്നും പ്രോത്സാഹിപ്പിക്കാതിരിക്കണം. ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു സിനിമയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സീൻസൊക്കെ മൊബൈലിൽ കിട്ടുമ്പോൾ കാണാൻ തോന്നും. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വളരെ വലിയൊരു എഫേർട്ടുണ്ട്. ഒരു സംവിധായകൻ്റെ ഒന്നര വർഷത്തെ കഠിനാധ്വാനമുണ്ട്. ഞങ്ങളുടെ ഈ കൂടുതൽ വരാൻ സാധിച്ചില്ല, അൽഫോൺസ് അവന് ചെറിയൊരു ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് റെസ്റ്റിലാണ്. അപ്പോൾ അത്രയും അധ്വാനിച്ചൊരു ഒരു പ്രോഡക്റ്റ് പുറത്തിറക്കുമ്പോൾ ഇത്രയും എളുപ്പം ഇതിനെ നശിപ്പിക്കാൻ ഒരാൾക്ക് സാധിക്കുമെങ്കിൽ അത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. അതിന് നിങ്ങളാരും കൂട്ടു നിൽക്കരുത്. ഇനിയും ഞങ്ങൾ സിനിമകളായിട്ട് അടുത്ത വർഷം വരും. അപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാവണം.
അപ്പോഴും വ്യാജൻ പുറത്തിറങ്ങിയാൽ പരാതി കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അണിയറക്കാരെ തന്നെ പിടിച്ച് അകത്തിട്ടു കളയും. ചെന്നിത്തലയുടെ പോലീസാണല്ലോ. അതൊക്കെ പോട്ടെ, സിനിമ പുറത്തിറങ്ങി വൻ ഹിറ്റായതോടെ സകല പരിപാടികളിലും പ്രേമത്തിലെ കഥാപാത്രങ്ങളാണ് ഒളിഞ്ഞും തെളിഞ്ഞും പ്രത്യക്ഷപ്പെടുന്നത്. നാട്ടിലെ സ്കൂളിൽ പരിപാടിക്കെത്തിയപ്പോൾ നിവിൻ പോളിയെ സ്വീകരിച്ചത് പ്രേമം മോഡലിൽ അണിഞ്ഞൊരുങ്ങിയ കുട്ടികളായിരുന്നു.
ഒക്കെ ശരി തന്നെ. എന്നാൽ കുട്ടികളെ ഉപദേശിക്കാൻ മാത്രം നിവിൻ പോളി വളർന്നു? സ്കൂൾ കാലത്തും സിനിമയിലെ പോലെ ഉഴപ്പനായിരുന്നു. ആരാധകരുടെ ചോദ്യങ്ങൾ നിരവധിയാണ്. ഇന്ന് പ്രേമത്തിന്റെ വ്യാജ സിനിമാ കോപ്പി മൊബൈലിൽ കൊണ്ടു നടക്കുന്ന കുട്ടികളെ പോലെ തലതിരിഞ്ഞ വിദ്യാർത്ഥി കാലമാണത്രേ നിവിൻ പോളിക്കും ഉണ്ടായിരുന്നത്. സ്വന്തം നാട്ടിൽ വച്ചാകുമ്പോൾ കാര്യങ്ങൾ ധൈര്യത്തിൽ പറയാമല്ലോ.
ഞാൻ വളർന്നൊരു നാട്ടിൽ ഇത്തരമൊരു വേദിയിൽ നിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ അഭിമാനം തോന്നുന്നൊരു സമയമാണ്. ഞാൻ പഠിച്ചതെല്ലാം ആലുവയിലാണ്. ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ചത് ഇവിടെ ക്രൈസ്തവ മഹിളാലയം എന്ന സ്കൂളിലാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്ലസ് ടു ഞാൻ പഠിച്ചത് ആലുവ ഗവൺമെൻറ് ബോയ്സ് സ്കൂളിലാണ്. അതിൽ എൻ്റെ ഒപ്പം പഠിച്ച കൂട്ടുകാരൊക്കെ ഇവിടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. ഞങ്ങളൊക്കെ എല്ലാവരും ഒരുമിച്ചാണ് പ്രേമം സിനിമയും നേരവും എല്ലാം ചെയ്തത്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത്തരം ഫങ്ഷൻസിനൊക്കെ എനിക്ക് അവധിയായിരുന്നു. കാരണം മാർക്ക് മേടിക്കുക എന്നുള്ളത് അങ്ങനെ എനിക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. എനിക്കും എൻ്റെ കൂട്ടുകാർക്ക് ആർക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അവന്മാർ ഫ്രണ്ടിൽ നിന്നൊക്കെ ചിരിക്കുകയാണ്. എല്ലാവരും ഒരേ കാറ്റഗറിയാണ്.
എന്നാൽ ഇക്കാലത്തും കുട്ടികളെല്ലാം അങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? ഉയർന്ന മാർക്ക് വാങ്ങി കൂട്ടുകാരെ തോൽപ്പിച്ച് വലിയ ആളാവണ്ടേ എന്നെല്ലാം രക്ഷിതാക്കൾ ചോദിക്കുന്നുണ്ട്. ഒരു പഴയ അനുഭവ കഥയാണ് ഇക്കാര്യത്തിൽ പാഠപുസ്തകം. മാർക്ക് വാങ്ങാൻ നടന്ന കൂട്ടുകാരന്റെയും ഇന്ത്യ അറിയുന്ന ഒരു ചലച്ചിത്ര പ്രതിഭയുടെയും കഥ.
മാർക്ക് മേടിക്കുന്നത് എന്തിനാണെന്ന് തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. വെറുതെ നയൻറ്റി പെർസെൻറ്റോ നയൻറ്റി വൺ പെർസെൻറ്റ് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരനേക്കാൾ കൂടുതൽ മാർക്ക് മേടിച്ചതിനേക്കാൾ ഉപരിയായിട്ട് ആ മാർക്ക് മേടിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. മാർക്കിനേക്കാൾ കൂടുതലായി അറിവ് നേടാനായിട്ടും അറിവ് സംഭരിക്കാനും നിങ്ങൾക്ക് സാധിക്കണം. ഞാൻ ചെറിയൊരു എക്സാമ്പിളൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു രണ്ട് വർഷം മുമ്പ് ചെയ്യുന്നൊരു സിനിമയുടെ ക്യാമറമാൻ കൈമൾ കൈമൾ ജി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിന് സമയത്ത് ഇതുപോലെ മഴ വന്ന് ഞങ്ങൾക്ക് കുറേ നേരം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഇന്ത്യയിൽ തന്നെ ആയിരത്തിൽ പരം ആഡുകൾ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ ക്യാമറാമാൻ ആയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റോറി പറഞ്ഞു. അദ്ദേഹം ഒരു കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അദ്ദേഹം പത്ത് വയസ്സിൽ നാട് വിട്ടു. അത് കഴിഞ്ഞ് ചെന്നൈയിലൊരു ചായക്കടയിൽ ജോലി ചെയ്തു. ചായക്കടയിൽ ജോലി ചെയ്യുമ്പോൾ പുള്ളിയുടെ കൂടെ അതേ പ്രായത്തിലുള്ള വേറൊരു കൂട്ടുകാരുണ്ടായിരുന്നു. ഓഫീസിലും സ്കൂളുകളിലെല്ലാം ചായ കൊണ്ട് കൊടുക്കുന്ന ജോലിയായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു വീട്ടിൽ ജോലിക്ക് നിന്നു. അദ്ദേഹം പഠിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പഠനം അല്ലെങ്കിൽ അറിവ് എന്ന് പറയുന്നത് ആ വീട്ടിലുണ്ടായിരുന്ന ലൈബ്രറിയായിരുന്നു. ലൈബ്രറിയിലെ പുസ്തകങ്ങൾ ഒഴിവ് സമയങ്ങൾ വായിച്ച് വായിച്ചാണ് അദ്ദേഹം അറിവ് നേടിയത്. പിൽക്കാലത്ത് അദ്ദേഹം ഒരു ക്യാമറമാൻ ആവാൻ ആഗ്രഹിച്ചു. അതും അദ്ദേഹം പുസ്തകങ്ങളിലൂടെ വായിക്കുകയും എന്താണ് പറയുക, ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളിൽ പോയി ക്യാമറനെ കുറിച്ച് നേരിട്ട് അറിയുകയും ചെയ്തിട്ടാണ് അദ്ദേഹം ക്യാമറമാൻ ആയത്. പിൽക്കാലത്ത് ചെന്നൈയിൽ ഇറങ്ങിയ അദ്ദേഹത്തിന് ബൈക്കുകളോട് വളരെ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പിൽക്കാലത്ത് ചെന്നൈയിൽ ഇറങ്ങിയ ആദ്യത്തെ ഹാർലി ഡേവിഡ്സൺ ബൈക്ക് മേടിച്ചത്, ഫസ്റ്റ് ബൈക്ക് മേടിച്ചത് കൈമൾജിയാണ്. ഈ ബൈക്ക് ഓടിച്ചുകൊണ്ട് അദ്ദേഹം അത് കഴിഞ്ഞിട്ട് ആ ചായക്കടയിൽ ചെന്നു. ചായക്കടയിൽ ചെന്നപ്പോൾ അന്ന് കൂടെ ജോലി ചെയ്തിരുന്നവൻ ഇപ്പോൾ ആ ചായക്കടയിൽ ചായ ഉണ്ടാക്കുന്ന ആളാണ്. ഇദ്ദേഹം ഒരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ക്യാമറാമാനായി വളരുകയും ഗിന്നസ് ബുക്കിൽ റെക്കോർഡ് നേടുകയും ചെയ്യുന്ന രീതിയിൽ വളർന്നപ്പോൾ ആ കൂട്ടുകാരൻ വളർന്നത് ഒരു ഒരു ചായ കൊണ്ടു കൊടുക്കുന്ന ഒരു പയ്യനിൽ നിന്ന് ഒരു ചായ ഉണ്ടാക്കുന്ന ആൾ മാത്രമേ ആയുള്ളൂ. അപ്പൊ ഈ കൂട്ടുകാരൻ ചോദിച്ചു, നീ എങ്ങനെയാണ് ഇങ്ങനെ ആയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, എനിക്ക് ജീവിതത്തിൽ വലിയ ആളാവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയാണ് ഞാൻ പഠിച്ചത്, ഞാൻ മാർക്ക് മേടിക്കാൻ വേണ്ടിയല്ല. അപ്പൊ ഇതേപോലെ ആവണം നിങ്ങളുടെ പഠനം.
എന്നാൽ ജീവിതത്തിൽ വലിയ ആളായതിനു ശേഷം ചിലപ്പോഴൊക്കെ പെരുവഴിയിലായി പോകുന്നവരുമുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിന്റെ വിപ്ലവ നായികയായ കെ ആർ ഗൗരിയമ്മ.